റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ മരിച്ച് നിന്റെ വീടിനകത്ത് മയ്യത്ത് കടത്തിയിരിക്കുമ്പോ നിന്റെ വീടിന്റെ പരിസരത്തുള്ള നാല് വീട്ടുകാര്, നാൽപ്പത് പറയണ്ട, നീ മരിച്ചു കിടക്കുമ്പോ നിന്റെ വീടിന്റെ പരിസരത്തുള്ള നാല് വീട്ടുകാര് നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാ നീ സ്വർഗത്തില. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ അയൽവാസി പറയോ? നമ്മുടെ അയൽവാസി പറയോ? എന്തു പറയും? അൽഹംദുലില്ലാ, ഒരു ഷെറൊഴിഞ്ഞു കിട്ടിയല്ലോ അല്ലാഹ്. അതാ നമ്മുടെ ജീവിതം. അതാണ് നമ്മൾ അയൽവാസികളുമായിട്ടുള്ള ബന്ധം. അതാ ഈ പെണ്ണുങ്ങളൊക്കെ പഠിക്കണം. ഇല വീണതിന്റെ പേരിൽ ബദർ യുദ്ധം നടത്തുന്ന പെണ്ണുങ്ങൾ, എടി നീ മരിക്കുന്ന സമയത്ത് നിന്റെ വീടിന്റെ നാലു ഭാഗത്തുള്ള നാല് വീട്ടുകാർ പറഞ്ഞാൽ മതി, നിനക്ക് സ്വർഗമാ. പറയൂല, പറയൂല. കാരണം ഇന്ത്യയും പാകിസ്ഥാനും പോലെയാ അവിടെ നടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത്, നീ ദുആ ചെയ്യുമ്പോൾ നിന്റെ കൂട്ടുകാരന് വേണ്ടി, നിന്റെ അയൽവാസിക്ക് വേണ്ടി.